ബാക്ക് പെയിൻ ഒക്കെ ഉള്ളവർക്കാണെന്നുണ്ടെങ്കിൽ അന്നേരം തന്നെ നമുക്ക് നല്ല അപ്പം തന്നെ റിലീഫ് കിട്ടുന്ന ഒരു രീതിയിലുള്ളൊരു സാധനമാണ് ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത്.
അതായത് നമ്മുടെ ശരീരത്തിലെ എല്ലാ നാഡീ ഞരമ്പുകളും തുടങ്ങുന്ന ഇവിടെ നിന്നാണ്.
എല്ലാവർക്കും നമസ്കാരം. വീണ്ടും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ അവിചാരിതമായ ഒരു മിഷൻ കണ്ടപ്പോൾ, അല്ലെങ്കിൽ നമുക്ക് എല്ലാവർക്കും ആവശ്യമായ ഒരു സാധനം കണ്ടപ്പോൾ അത് നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സാധനം കാണിക്കാൻ പോകുന്നത്. നമുക്കത് പുറകെ കാണാൻ പറ്റും. ശരിക്കും പറഞ്ഞാൽ അക്വാപഞ്ചറുമായി ബന്ധപ്പെട്ട ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിടുന്നവർ നമ്മുടെ സമൂഹത്തിലുണ്ട്. അതായത് thyroid, diabetes, back pain, joint pain തുടങ്ങി അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ. അപ്പം അങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം നമുക്ക് വീട്ടിൽ തന്നെ ഇരുന്ന് ഒഴിവാക്കാൻ പറ്റുന്ന ഒരു മിഷനാണ് ഞങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അതാണ് നമ്മുടെ ചേട്ടനെ ഇരിക്കുന്നത്. ചേട്ടാ, ശരിക്കും ഇതെന്തോ സംഭവം?
ശരിക്കും ഇത് വരുന്നത് വെച്ചാൽ അക്യുപ്രഷറായിട്ട് ചെയ്യാം, മാഗ്നം തെറാപ്പിയായിട്ട് ചെയ്യാം, അതുപോലെ തന്നെ ഫിസിയോതെറാപ്പിയായിട്ട് ചെയ്യാം. അതിൻ്റെ ഉള്ള ഏഴ് അറ്റാച്ച്മെൻറ്റാണ് ഇതിൻ്റെ കൂടെ ഉള്ളത്. അത് നമുക്ക് ശരീരത്തിലെ അതായത് വേദനകൾ വരാതിരിക്കാനും അത് വേദനകൾ ഉണ്ടെങ്കിൽ അത് പരിഹരിക്കാനുമുള്ള, അതായത് കാൽപാദം മുതൽ ശിരസ് വരെ ചെയ്യാനായിട്ടുള്ള ഏഴ് അറ്റാച്ച്മെൻറ്റാണ് ഇത് വരുന്നത്. ഈ ഈ ഓരോ ഓരോ ഈ അറ്റാച്ച്മെൻറ്റ് എന്ന് പറയുന്നത് നമ്മൾ ഫുൾ ബോഡി ചെയ്യാനായിട്ടുള്ള മസിൽ പെയിന്, ഷോൾഡർ പെയിന്, അങ്ങനെയുള്ള എല്ലാത്തിനും ഉള്ളതാണ്.
അതായത് ഓരോന്നിനും ഓരോരോ സാധനങ്ങളാണുള്ളത്.
അതുപോലെ തൈറോയ്ഡ് അങ്ങനെയൊക്കെ ഉള്ളതിന് തൈറോയ്ഡൊക്കെ ഉള്ളവരൊക്കെ ആണെങ്കിലും ഇത് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് ഈ അഴുക്ക് കൊഴുപ്പൊക്കെ വരുന്നില്ലേ വയറിനകത്ത്, അതൊക്കെ റിമൂവ് ചെയ്യാനായിട്ട് നല്ലതാണ്.
ഞാനപ്പം മറ്റൊരു കാര്യം ചോദിച്ചോട്ടെ, നമുക്കിപ്പം സ്വാഭാവികമായിട്ട് ഒരാൾക്ക് വന്നിട്ട് ഇത് മേടിച്ചുകൊണ്ട് പോകുന്ന അത്ര പ്രായോഗികമായ കാര്യമല്ല.
ആ ആ
ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ എങ്ങനെയാണ് നിങ്ങൾ ഇതിനെ കൊടുക്കുന്നത്?
ഞങ്ങളിതിപ്പോൾ കൊടുക്കുന്ന ഇവിടെ ഇവിടെ കൊടുക്കുന്നത് ഇപ്പോൾ ഈ മെയിൻ കസ്റ്റമറെ ഇപ്പോൾ ഇവിടെ വന്ന് വില്ലിങ് ആക്കി അവർക്ക് അത് ഇവിടെ തന്നെ പർച്ചേസ് ചെയ്യാം.
ആ
അതല്ലെങ്കിൽ ഒരു ചെറിയൊരു അഡ്വാൻസ് ചെയ്ത് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ വീട്ടിൽ കൊണ്ട് കൊടുക്കും. വീട്ടിൽ കൊണ്ട് കൊടുക്കുമ്പോൾ അതിന് അവർക്ക് അതായത് ഫ്രീ ആയിട്ടിരുന്ന് ഇതിൻ്റെ ഡെമോ കേൾക്കാം. കാരണം ഇവിടെ ഞങ്ങൾ വളരെ കുറച്ചേ ഉള്ളൂ പറഞ്ഞു കൊടുക്കുന്നുള്ളൂ. അവിടെയൊക്കെ ഫ്രീ ആയിട്ട് ഡെമോ കേട്ട് പോകാം,
അതായത് ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ മുഴുവൻ പറഞ്ഞു കൊടുത്ത് ചെയ്യിപ്പിച്ചിട്ടേ വരത്തുള്ളൂ.
പറഞ്ഞു കൊടുക്കും. ആ ആ ഇത് നമ്മൾ സാധാരണ നമ്മൾ അതായത് തെറാപ്പി സെൻറ്ററിലോ അവിടെയൊക്കെ വാങ്ങാൻ കിട്ടുന്നതാണ്. അത് തെറാപ്പി സെൻറ്റർ നടത്തുന്ന പാർലറായിട്ട് നടത്തുന്നവരുണ്ട്. അവരൊരു ഫീസ്, അതായത് ഇത്ര സമയത്തിന് ഫീസ് ഈടാക്കിക്കൊണ്ട് ഇത് ചെയ്യുന്നുണ്ട്.
നമുക്കൊരു ഫുൾ ബോഡി മസാജ് ചെയ്യാനുള്ള കംപ്ലീറ്റ് ഐറ്റങ്ങളും നമുക്ക്, അതായത് ഡോക്ടർ കെയർ എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ പ്രോഡക്റ്റ് ആണ് ഇതല്ലേ?
ആ ആ അതെ അതെ അതെ. ഇത് ഇത് ഇത്ര ഐറ്റം വരുന്നത് നമ്മൾ ഫിസിയോതെറാപ്പിയുടെ ഭാഗമായിട്ട് വരുന്നതാണ്. അതായത് ഇത്ര ഭാഗങ്ങൾ ഇത് നമ്മൾ അക്യുപ്രഷർ അക്യുപ്രഷർ എന്ന് പറയുമ്പോൾ നമ്മൾ അതായത് ഷുഗർ, പ്രഷർ അങ്ങനെയൊക്കെ ഉള്ളവർ ഒക്കെ ചെയ്യാനായിട്ട് അപ്പോൾ നമ്മൾ ആ ആ അതെ അതെ.
അതായത് കാൽപാദത്തിലും കൈപ്പാദത്തിലൊക്കെ കൂടുതൽ ചെയ്യുന്നതല്ലേ?
ഇത് കൈവെള്ളയിൽ, ഇത് കാൽവെള്ളയിൽ.
പിന്നെ ഓരോന്നിനും ഓരോ പ്രതലം, ഇതിനെ കുറച്ച് കട്ടി കൂടുതലാണ്, അതുകൊണ്ടാണ് കാലിന് പറഞ്ഞത്.
ആ അതെ. ഇത് നമ്മൾ ചെയ്യുമ്പോൾ നമുക്കുള്ള ഗുണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ ഷൂവോ അല്ലെങ്കിൽ ചെരുപ്പോ കെട്ടിനോടൊക്കെ ഭൂമിയായിട്ടൊരു സ്പർശനം ഉണ്ടാകുന്നില്ല, ടച്ചിങ് വരുന്നില്ല. ഇത് ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിന് നല്ല കാന്തിക ശക്തി ഉണ്ടാകുന്നു. പണ്ടുള്ള വൈദ്യന്മാർ പറയല്ലേ, ചെരുപ്പില്ല നടക്കണം മണ്ടക്കിട, ആ ഒരു ഫീലിംഗ്.
അതായത് നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ കൂടുതലായിട്ട് നടക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു
ആ അതെ, അതായത് ഫുൾ ബോഡിയെ നമുക്ക് അതായത് പ്രതിരോധ ശക്തി ഉണ്ടാവുകയാണ് ചെയ്യുന്നത്, രോഗപ്രതിരോധ ശക്തി ഉണ്ടാവുക.
ഇപ്പം നമുക്കിപ്പം ജസ്റ്റ് കാണിക്കാൻ ഒരു ഡെമോ കാണിക്കാൻ വേണ്ടി ഏതൊരെണ്ണം ചെയ്യാൻ പറ്റും ഇതിനകത്ത്?
ആ തീർച്ചയായിട്ടും.
ഇത് കൈവെള്ളയിലാണല്ലേ?
സാർ സാറിൻ്റെ കൈവെള്ളമാണ് ഇത്. അതായത് നമ്മുടെ ശരീരത്തിലെ എല്ലാ നാഡീ ഞരമ്പുകളും തുടങ്ങുന്ന ഇവിടെ നിന്നാണ്. അതായത് നമ്മൾ പൾസ് അറിയുന്ന ഇവിടെ വെച്ചല്ലേ, അതെന്തുകൊണ്ടാണ്?
അതെ, നാഡീ ഞരമ്പ് തുടങ്ങുന്ന സ്ഥലമായതുകൊണ്ട് അല്ലേ?
ആ അതായത് നമ്മൾ ഹൃദയത്തിലേക്കുള്ളത്, കിഡ്നിയിലേക്കുള്ളത്, കണ്ണിലേക്കുള്ളത്, കാതിലേക്കുള്ളത്, അങ്ങനെ എല്ലാ ഞരമ്പും. ഇപ്പം നമ്മൾ ഷുഗറൊക്കെ ഉള്ളവർക്ക് ഇത് പാൻക്രിയാസിലേക്കുള്ളതാണ്, ഇത് തൈറോയിഡിനുള്ളതാണ്. അതുപോലെ തന്നെയാണ് കയ്യിലും കാലിലും ചെയ്യുമ്പോൾ കിട്ടുന്ന അനുഭവം. ഇത് നമ്മൾ ഒരു രണ്ട് മിനിറ്റ് വീതം രണ്ട് കൈ വെള്ളയിലും രണ്ട് കാലിലും ചെയ്ത് കഴിഞ്ഞാൽ, കാലിൽ ചെയ്ത് കഴിയുമ്പോൾ ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അഞ്ചാറ് കിലോമീറ്റർ നടക്കുന്ന ഗുണം കിട്ടും.
അപ്പൊ അതുകൊണ്ട് നമ്മൾ പറഞ്ഞു, ഇതിപ്പം വാങ്ങിയാൽ പോലും ഇത് നമ്മൾ വീട്ടിലേക്ക് ഓർഡർ ചെയ്യാന്നുണ്ടെങ്കിൽ ഇതിന്റെ എല്ലാം കാര്യം അറിയാവുന്നവർ നമ്മളെ വീട്ടിൽ വന്ന് അവർ കൃത്യമായി പറഞ്ഞു തന്നിട്ട് മാത്രമേ നമുക്കിത് എടുക്കേണ്ട ആവശ്യമുള്ളൂ അല്ലേ? അങ്ങനല്ലേ?
അത് ആ പിന്നെ പ്രത്യേകിച്ച് ഒരു കാര്യം, എല്ലാവർക്കും പേടിയാണിത് സൈഡ് എഫക്റ്റ് വല്ലതും വരുന്നത്.
അതെ അതെ,
നമ്മൾ ഗുളിക കഴിക്കുമ്പോൾ എന്നാന്ന് വെച്ചാൽ ഒരു അല്പം ആശ്വാസമേ വരുള്ളൂ. അത് നമ്മുടെ തീർച്ചയായിട്ടും നമ്മുടെ കിഡ്നിയിലാണ് ബാധിക്കുന്നത്. ഇത് നമുക്ക് അതായത് രോഗപ്രതിരോധ ശക്തി ഉണ്ടാണ്.
ഉണ്ടാവും. ഇപ്പം ഇത് ഇതിപ്പോ നമ്മുടെ ബോഡി മസാജറാണ്. ഇത് ബാക്ക് പെയിൻ ഒക്കെ ഉള്ളതാണോ?
ആ അത് ബാക്ക് പെയിൻ, അതായത് പുറം വേദന, നടുവേദന, മുട്ടിന് വേദന.
ഇതിപ്പം ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് ഏതാ ഒന്ന് കാണിക്കാൻ പറ്റുന്നത് ഇതൊന്ന്?
നമ്മളൊന്ന് പ്രസ് ചെയ്യുക, ഒന്ന് ടൈറ്റാക്കുക, എയർ ടൈറ്റാക്കുക അങ്ങനെ.
ഓ ഓക്കെ. ഇതിപ്പം നിങ്ങൾ കാണുന്നുണ്ടാവും. ശരിക്കും പറഞ്ഞാൽ നമുക്ക് നല്ല ഒരു ഫീലാണ് തരുന്നത്. നമുക്ക് ഒരു ബാക്ക് പെയിൻ ഒക്കെ ഉള്ളവർക്കാണെന്നുണ്ടെങ്കിൽ അന്നേരം തന്നെ നമുക്ക് നല്ല അപ്പം തന്നെ റിലീഫ് കിട്ടുന്ന ഒരു രീതിയിലുള്ള ഒരു സാധനമാണ് ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഇത്. ഇതിനകത്തുള്ളതെന്ന് പറഞ്ഞാൽ റബ്ബർ കൊണ്ടുള്ള എന്തോ ഒരു പ്രോഡക്റ്റാണ്. അതുകൊണ്ട് നല്ല സുഖമാണ്. മറ്റു മറ്റു വേദനയോ കാര്യങ്ങളോ തന്നെ ഒന്നും തന്നെ ഉണ്ടാവത്തില്ല കേട്ടോ.
ഇത് നമ്മൾ അതുപോലെ തന്നെ നമ്മുടെ മുട്ടിന് വേദന, നമ്മുടെ നല്ല ശരീരമൊക്കെ ഉള്ളവർക്ക് തീർച്ചയായിട്ടും മുട്ടിന് വേദന ഉണ്ടാകും. അപ്പോൾ നമുക്കിത് പതുക്കെ ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ നമുക്ക് മുട്ടിൻ്റെ ഇത്, അതായത് ഇവിടെ നല്ല ലൂബ്രിക്കേഷൻ ഉണ്ടായി വഴി അതുവഴി നമുക്ക് മുട്ടിന് വേദന മാറിക്കിട്ടും.
ലൈറ്റ് വെയിറ്റ് സാധനം നമുക്ക് ഒറ്റ കൈ കൊണ്ട് ഉപയോഗിക്കാം.
ലൈറ്റ് വെയിറ്റ് ആണ്, നമുക്ക് തന്നെ ചെയ്യാം. ഇതാണ് ഇവിടെ ഇപ്പം നമ്മളിവിടെ ഇങ്ങനെ ചെയ്യാം, അല്ലേ നമ്മളിതിൻ്റെ അറ്റത്ത് പിടിച്ചിട്ട് ഇതുണ്ടോ ഇങ്ങനെ. നമ്മൾ കുട്ടികൾക്കൊക്കെ ഈ മൈഗ്രെയിൻ ഇല്ലേ, അങ്ങനെയൊക്കെ ഉള്ളതിന് നമുക്ക് അതായത് നെറ്റിയെ ചെയ്യാനായിട്ടുള്ളതാണ്.
ഓ, അതായത് ഇതിൻ്റെ കട്ടി കുറഞ്ഞ സാധനം ഉണ്ടല്ലേ?
ആ കട്ടി കുറഞ്ഞ സാധനം. ഇത് നമ്മൾ ഹെഡ് മുടി തല ചെയ്യാനായിട്ടുള്ളതാണ്. അതായത് നമുക്ക് നല്ല ഉറ ക്ഷീണങ്ങളൊക്കെ മാറിക്കിട്ടും, ഉറക്കം കിട്ടും, കുട്ടികൾക്കൊക്കെയാണ് പഠിക്കാനായിട്ട് നല്ല ബുദ്ധി കിട്ടും.
അപ്പം ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ കറക്റ്റ് ആക്കാനുള്ള വിവിധ തരത്തിലുള്ള ഏഴോളം ഐറ്റമാണ് ഈ ഒരു മെഷീൻ അതൊരു ഘടിപ്പിച്ച് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
അപ്പം ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരം നമുക്ക് ചിലപ്പം ഏതെങ്കിലും അതായത് തെറാപ്പിസ്റ്റിൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ ചിലപ്പം മണിക്കൂറിനായിരിക്കും അവർക്ക് കാശ് കൊടുക്കേണ്ടി വരുന്നത്. പക്ഷേ ഇതുപോലൊരു സാധനം നമ്മുടെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വെറും തുടക്കത്തിൽ കുറച്ച് പൈസ മുടക്കി കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു വിലയും കാര്യങ്ങളൊക്കെ എന്താണെന്നുള്ളത് നമ്മളൊരു നമ്പർ ഇതിനകത്ത് കൂടെ ഉൾപ്പെടുത്തിയേക്കാം. ആ നമ്പറിൽ നിങ്ങൾക്ക് വിളിച്ചു കഴിഞ്ഞാൽ ചെറിയൊരു എമൗണ്ട് നിങ്ങൾ അതിന് അടച്ചു കഴിഞ്ഞാൽ ഇതിന് ബുക്ക് ചെയ്യും. അപ്പോൾ നിങ്ങൾ വീട്ടിൽ തന്നെ കൊണ്ടുവന്ന് ഈ സാധനം നിങ്ങൾക്ക് ഡെലിവറി ചെയ്യുകയും ചെയ്യും അല്ലേ? അങ്ങനെയല്ലേ ചേട്ടാ അതിൻ്റെ ഒരു രീതി വരുന്നത്?
അതെ അതെ അതെ.
അപ്പം ഇത്രമാത്രമുള്ള ചെറിയൊരു വീഡിയോ ആണ് നമ്മൾ കണ്ടപ്പോൾ. ഇത് നമ്മളിപ്പോൾ കണ്ടതെന്ന് പറഞ്ഞാൽ പത്തനംതിട്ട ജില്ലയിലെ അടൂർ ഒരു എക്സ്പോയിൽ വന്നപ്പോൾ നമ്മൾ കണ്ടതാണ് ശരിക്കും പറഞ്ഞാൽ. അപ്പം നമുക്ക് നമ്മുടെ പ്രേക്ഷകർക്ക് ഇത് ഉപകാരപ്പെടുമെന്ന് കരുതിയിട്ടാണ് നമ്മൾ ഇതിൻ്റെ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യമായ ഈ ഒരു സാധനം ആവശ്യമുണ്ടെങ്കിൽ, ഈ ഒരു ഈ ഒരു സാധനം ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് ഓർഡർ ചെയ്യാവുന്നതാണെന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ വെച്ച് അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബൈ.